Kochi കലൂരിൽ മെട്രോ നിർമാണത്തിനിടെ ജലവിതരണ പൈപ്പ് പൊട്ടിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പൊതുജനം. ഇതേ ഇതേ തുടർന്ന് പാഴായത് ലിറ്റർ കണക്കിന് ശുദ്ധജലമാണ്. പൈപ്പ് പൊട്ടി ഒരു രാത്രി പിന്നിട്ടിട്ടും ജല അതോറിറ്റി യാതൊരു നടപടിയും ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇന്നലെ സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ച് ദിവസമായിട്ട് ഈ കോർപ്പറേഷൻ ഏരിയയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊണ്ട് വന്നപ്പോൾ ഇതാ വീണ്ടും ഇവിടെ ഈ ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയത് ഒരു മൂന്ന് പ്രാവശ്യം ഇത് ഇത് ഒരു തിരുത്തവാദിത്വം അവരുടെ അശ്രദ്ധ മൂലം ഉണ്ടാ സംഭവിച്ച ഒരു സംഭവമാണ്. ഇതിന് വാട്ടർ അതോറിറ്റിയാണ് മെയിനായിട്ട് പ്രോബ്ലം. ഈ മെട്രോ വർക്കുകാരും എല്ലാവരും ഇതിന് ഉത്തരവാദിത്തങ്ങളാണ്. ഈ നാട്ടിലെ മൊത്തം വീടുകളിൽ ഇപ്പം അഞ്ച് ദിവസമായിട്ട് വെള്ളമില്ല. ഇനി ഇനി ഇതെന്ന് ശരിയാവും, അതാണ് ഒരു ചോദ്യം. ഇത് ഇത് നിരന്തരമായിട്ട് ഇതിന് രണ്ട് മൂന്ന് പ്രാവശ്യം മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇവർ സ്റ്റാർട്ട് എന്ന് പൈലിംഗ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തോ അന്നും ഇതേപോലെ ഉണ്ടായി. നിലവിൽ വെള്ളമില്ലേ ഇപ്പോൾ? ആ കുടിവെള്ളമാണ് നഷ്ടപ്പെടുന്നത്. അതുകൂടാണ്ട് അവർ ചെയ്ത വർക്ക് പ്രകാരം ഈ കാനയിലെ വെള്ളം ഈ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴും മെട്രോ ഈ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് ഇതുവരെ നടന്നിട്ടില്ല. അവരവരുടേതായ മെട്രോയുടെ കൺസ്ട്രക്ഷൻ ടീം അവരുടേതായ വർക്ക് അവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നല്ലാതെ വെള്ളം കുടിവെള്ളത്തിൻ്റെ പരിഹാരം ഇപ്പോഴും കണ്ടിട്ടില്ല.
പൈലിങ് ഇടയിലാണ് സംഭവം. വെള്ളം ഒരുപാട് ഉണ്ടായിരുന്നുള്ളൂ. റോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം പോയായിരുന്നു. പക്ഷേ അഫ്കോൺസ് അവർ കറക്റ്റായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടാണ് ചെയ്തത്. പക്ഷേ എങ്ങനെ പൈപ്പ് പൊട്ടിയെന്ന് പറഞ്ഞ് ആർക്കും അറിയില്ല. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, റോട്ടിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു.